Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
എയർപോർട്ടിൽ ജോലി ആഗ്രഹിക്കുന്നവർക്കൊരു സുവർണാവസരം വന്നിട്ടുണ്ട്. എ എയർപോർട്ട് സർവീസ് ലിമിറ്റഡ് അവരുടെ പുതിയ Notification പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പം ചെന്നൈയിലാണ്. വാക്കിൻ ഇന്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. നമുക്ക് വിശദമായ ഡീറ്റെയിൽസിലോട്ട് പോകാം. അപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന പോസ്റ്റുകൾ നോക്കുന്നത് യൂട്ടിലിറ്റി ഏജൻറ്റ് കം റാം ഡ്രൈവറാണ്. അതുപോലെ തന്നെ ഹാൻഡിമാൻ, ഹാൻഡി വുമനാണ് വന്നിരിക്കുന്നത്. Utility agent cum ramp driver നൂറ്റി മുപ്പത് വേക്കൻസി ഉണ്ട്. രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒമ്പത് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെയാണ് വാക്കിൻ ഇന്റർവ്യൂ. അപ്പോൾ ഹാ ഹാൻഡിമാൻ, ഹാൻഡി വുമന് നിലവിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വേക്കൻസി. അത് നാല് അഞ്ച് രണ്ടായിരത്തി നാല് ഇരുപത്തിനാലിലാണ്. ഒമ്പത് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെയാണ് ഇന്റർവ്യൂ. അപ്പോൾ സ്ഥലം കൊടുത്തേക്കുന്ന കൊടുത്തിട്ടുണ്ട് Office of the H R D Department at Utility Complex, Pallivaram Cantonment, ചെന്നൈയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ലാൻഡ്മാർക്ക് കൊടുത്തിട്ടുണ്ട്. നിയർ താജ് കാറ്ററിങ്ങിൻ്റെ അടുത്താണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വിശദമായ അഡ്രസ്സും ഡീറ്റെയിൽസും ഒക്കെ ഇവിടെ കിടപ്പുണ്ട്. അപ്പം അതിൻ്റെ ക്വാളിഫിക്കേഷനും ആൻഡ് എക്സ്പീരിയൻസും പറയുന്നത് utility agent cum ramp driver S L C പാസ്സാകണം. അതുപോലെ തന്നെ H M V driving licence ഉണ്ടായിരിക്കണം. അപ്പോൾ സാലറി പറയുന്നത് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ്. അതുപോലെ പ്രായപരിധി പറയുന്നത് ഇരുപത്തെട്ട് years old, candidate belong O B C O B C S C അവർക്ക് കാറ്റഗറിക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ ഹാൻഡിമാൻ, ഹാൻഡി വുമൺ പറഞ്ഞിരിക്കുന്നത് എസ് എൽ സി പാസ്, അതിന് must be read, understand English language, അത് നോ ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാലറി പറയുന്നത് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി മുപ്പത് രൂപ മുതൽ, അതായത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപ മുതൽ ആണ് പറയുന്നത്. അപ്പം ഏജ് ലിമിറ്റ് പറയുന്നത് ജനറലുകാർക്ക് ഇരുപത്തെട്ട്, അതുപോലെ തന്നെ മറ്റ് സംവരണ വിഭാഗങ്ങൾക്ക് വിഭാഗങ്ങൾക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വാക്കിൻ ഇന്റർവ്യൂ ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അപേക്ഷാ ഫോം താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപേക്ഷാ ഫോം ഫോം ഫില്ല് ചെയ്തിട്ട് ഇന്ന ഡേറ്റിൽ ഡോക്യുമെൻറ്റ്സുകളുമായിട്ട് വാക്കിൻ ഇന്റർവ്യൂവിന് പങ്കെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരും ക്വാളിഫിക്കേഷൻ ഉള്ളവരും എയർപോർട്ട് ജോലി ആഗ്രഹിക്കുന്നവരും അപേക്ഷ സമർപ്പിക്കുക അപേക്ഷ സമർപ്പിക്കുക, ഇന്റർവ്യൂ പങ്കെടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.